നമസ്കാരം, shekinah ന്യൂസിന്റെ എല്ലാ പ്രേക്ഷകർക്കും നൈറ്റ്സ് ടെംപ്ലറിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ജീവിതത്തിൽ പലപ്പോഴും കഷ്ടതകളും വേദനകളും ഒക്കെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ മനസ്സിൽ ഉയരുന്ന ദൈവത്തെക്കുറിച്ച് ഉയരുന്ന ചില ചിന്തകളുണ്ട്. എന്തുകൊണ്ട് ദൈവം ഇത് അനുവദിക്കുന്നു? അതോ നമ്മുടെ തെറ്റുകളുടെ ഫലമായിട്ട് ഒരു ശിക്ഷയായിട്ടാണോ ദൈവം ഇത്തരം കഷ്ടതകൾ നമുക്ക് തരുന്നത്? അങ്ങനെയെങ്കിൽ ദൈവം ശിക്ഷിക്കുന്നവനാണോ? തുടങ്ങി ഒട്ടനവധി ചോദ്യങ്ങൾ. സഹനത്തെക്കുറിച്ചുള്ള ഇത്തരത്തിലുള്ള ചോദ്യങ്ങളാണ് ഇന്ന് നൈറ്റ്സ് ടെംപ്ലർ ചർച്ച ചെയ്യുന്നത്. ഇന്നത്തെ ചർച്ചയിൽ പങ്കെടുക്കുന്നത് ക്രിസ്ത്യൻ അപ്പോളജിസ്റ്റ് കൂടിയായ ജേക്കബ് ആണ്. ജേക്കബ്, സ്വാഗതം നൈറ്റ്സ് ടെംപ്ലറിലേക്ക്.
Thank you sister, thank you.
ഇന്നിപ്പം സഹനത്തെക്കുറിച്ചാണ്, അതായത് സഹനത്തെക്കുറിച്ച് സാധാരണ മനുഷ്യർക്കുണ്ടാവുന്ന ചില സംശയങ്ങളാണ് പ്രേക്ഷകർ നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ അതിലെ ആദ്യത്തെ ഒരു ചോദ്യം ഇതാണ്: ദൈവം സ്നേഹമാണ് സുവിശേഷം പഠിപ്പിക്കുന്നു, എന്നാൽ തെറ്റുകൾക്ക് ശിക്ഷ നൽകുന്ന ദൈവത്തെയും നമുക്ക് bible ഇൽ കാണാൻ സാധിക്കും. യഥാർത്ഥത്തിൽ ദൈവം നമ്മെ ശിക്ഷിക്കുമോ?
റൈറ്റ്, ഈ സഹനത്തിന്റെ വിഷയത്തിനെ കുറിച്ച് നമ്മൾ സംസാരിച്ച് വരുമ്പോൾ തുടങ്ങാൻ പറ്റിയൊരു നല്ല ചോദ്യമായിട്ടാണ് എനിക്കിത് കേട്ടപ്പോൾ മനസ്സിലായത്.
ഓക്കെ,
ആഹ് നമ്മുടെ ജീവിതത്തിൽ തന്നെ നമ്മൾ തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ സ്നേഹിക്കുന്ന നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ ശിക്ഷിച്ചിട്ടുണ്ട് അല്ലെ? എപ്പോഴും സ്നേഹാലുവായ അമ്മയും അച്ഛനും കുട്ടികൾ തെറ്റ് ചെയ്യുന്നത് കാണുമ്പോൾ അവരവരെ ശിക്ഷിക്കും. എനിക്ക് മക്കളോട് സ്നേഹമാണ് എന്ന് പറഞ്ഞതിന്റെ പേരിൽ കുട്ടികളെ യാതൊരു രീതിയിൽ ശകാരിക്കുകയോ ഒരു ശിക്ഷണം നൽകാതിരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ പറയും ആ മാതാപിതാക്കൾ അവരുടെ പേരന്റിങ്ങിനകത്ത് എന്തോ ഒരു കാര്യമായ പിഴവുണ്ടെന്നുള്ളത്. ഇനി അത് മാത്രമല്ല, ഈ നമ്മുടെ സുഹൃത്ത് ബന്ധ സുഹൃത്ത് ബന്ധങ്ങളെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ എപ്പോഴും നമ്മളോട് നമുക്ക് കേൾക്കാൻ സുഖമുള്ള, നമ്മുടെ കാതുകൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രം ഒരു സുഹൃത്ത് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ആ സുഹൃത്ത് ഒരു നല്ല ചങ്ങാതിയല്ല എന്നുള്ള പഴമൊഴികൾ നമുക്കറിയാം. അതായത് നമ്മുടെ സുഹൃത്ത് എപ്പോഴും നമ്മുടെ ഭാഗത്തുള്ള പിഴവുകൾ, തെറ്റുകൾ വിരൽ ചൂണ്ടി നമുക്ക് കേൾക്കാൻ താല്പര്യമില്ലാത്ത, നമ്മുടെ ചെവികൾക്ക് കേൾക്കാൻ സുഖമില്ലാത്ത കാര്യങ്ങളോട് ചൂണ്ടി പറയുന്ന ഒരാളെ എന്ന ആളാണ് യഥാർത്ഥ സുഹൃത്ത് എന്ന് നമ്മളോട് പഴമക്കാരും പഴമൊഴികളോട് നമ്മൾ കേട്ടിട്ടുണ്ട്.
അതെ
അതെല്ലാം കാണിക്കുന്ന കാര്യം, സ്നേഹമെന്നാൽ നമുക്ക് അനുയോജ്യമായ, നമുക്ക് കേൾക്കാൻ സുഖമുള്ള, നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ, വസ്തുതകൾ മാത്രം പറയുകയും ചെയ്യുക എന്നുള്ളതല്ല, മറിച്ച് അതിനപ്പുറം നമ്മളെ യഥാർത്ഥത്തിൽ നൽവഴിയിൽ നടത്തുക, നമുക്ക് ഏറ്റവും ഗുണമുള്ള, നമുക്ക് ഏറ്റവും പ്രയോജനമുള്ള ശരിയായ പാതയിൽ നമ്മെ നിലനിർത്തുന്നതാണ് യഥാർത്ഥ സ്നേഹം എന്നുള്ള ആ ഒരു മൂല്യ അടിസ്ഥാനത്തിൽ നിന്നാണ് നമ്മൾ ശരിയായിട്ടുള്ള പേരന്റിങ്ങിനെ തിരിച്ചറിയാനും ശരിയായിട്ടുള്ള ചങ്ങാതിത്വത്തെ തിരിച്ചറിയാനും വേണ്ടിയുള്ള ഈ ഒരു മാനദണ്ഡം നമ്മൾ ഉളവാക്കിയെടുക്കുന്നത്. അപ്പൊ അവിടെ വരുന്ന കാര്യം, ഒരു പേരന്റ് അവർ സ്നേഹത്തോടെ കുട്ടികളോട് പെരുമാറുമ്പോഴും അവർക്കൊരു കർമ്മബോധമുണ്ട്. ആ കുട്ടിയെ തങ്ങളുടെ പൈതലിനെ നല്ല വഴിയിൽ നടത്തണം. ആ പൈതൽ തെറ്റുകളിൽ ചെന്ന് വീണ് അപകടത്തിൽ പെടാതിരിക്കാൻ വേണ്ടി ഒരു പ്രൊട്ടക്ഷൻ സിസ്റ്റം കൊടുക്കണം. അതിനുവേണ്ടി അത് അത് ചില പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി ചിലപ്പോൾ വഴക്ക് പറയേണ്ടി വരും, അല്ലെങ്കിൽ ചില ശിക്ഷണങ്ങൾ നൽകേണ്ടി വരും എന്നൊക്കെ ചെയ്തെന്ന് വരാം. പക്ഷെ അവിടുത്തെ ഡ്രൈവിംഗ് ഫോഴ്സ് ആ കുട്ടിയുടെ അവരുടെ പൈതലിന്റെ ഭാവിയിലെ യഥാർത്ഥ നന്മയാണ് അവർ ആഗ്രഹിക്കുന്നത്. bible ഇൽ പറഞ്ഞ ദൈവം തികച്ചും സ്നേഹമായിട്ടുള്ള ഒരു ദൈവം തന്നെയാണ്. ദൈവം സ്നേഹമാണ് എന്ന് തന്നെ പറയുന്നു. അതോടൊപ്പം തന്നെ ദൈവം നീതിമാനൂടെയാണ്. നമ്മൾ ഇന്ന് തിരിച്ചറിയുന്ന ധാർമ്മിക മൂല്യങ്ങളുടെ മോറൽ ഫൗണ്ടേഷൻസിന്റെ ആ ബേസിസ്, മൊറാലിറ്റിയുടെ ധാർമ്മികതയുടെ അടിസ്ഥാനം എന്ന് തന്നെ പറയുന്ന ദൈവമാണ്. അപ്പോൾ ധാർമ്മികത യഥാർത്ഥ രീതിയിൽ വെളിപ്പെടുത്താൻ കഴിയുന്ന ദൈവത്തിനാണ്. അങ്ങനെയെങ്കിൽ ഒരു ഒരു ധാർമ്മിക ബോധത്തിന്റെ അടിസ്ഥാനമാണെങ്കിൽ ദൈവം ശിക്ഷണം, നീതി, ന്യായം ഇവയൊക്കെ നടപ്പാക്കേണ്ടത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ bible ഇൽ പറഞ്ഞ ദൈവം നമ്മെ, കർത്താവ് നമ്മെ ബാലശിക്ഷ കഴിക്കുകയാകുന്നു എന്ന് തന്നെ ഒരു ഭാഗത്ത് പറയുന്നുണ്ട്. അതിന് കാരണം ദൈവം തികച്ചും സ്നേഹവാനായ ദൈവമാണ്. അതുകൊണ്ട് തന്നെ അവൻ സ്നേഹവാനായിരിക്കെ നമ്മൾ തെറ്റിൽ ചെന്ന് അകപ്പെട്ട് നമ്മൾ പാപത്തിന് അടിമകളാകാതിരിക്കാൻ, നമ്മൾ കൂടുതൽ വിപത്തിൽ പെടാതിരിക്കാൻ ദൈവം നമ്മെ പുറകോട്ട് വലിക്കുന്നു. അതിനുവേണ്ടി ദൈവത്തിന് ഒരു പക്ഷേ ശിക്ഷണങ്ങൾ ഉപയോഗിച്ചെന്ന് വരാം, ദൈവം ആ രീതിയിലുള്ള ബാലശിക്ഷ നൽകുന്ന വരാം. അതോടൊപ്പം തന്നെ നീതിയും അനീതിയും കാ നീതി കാണുമ്പോൾ, തിന്മ കാണുമ്പോൾ അതിന്റെ മുന്നിൽ മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഒരു ഒരു പ്രപഞ്ച ശക്തിയല്ല, മറിച്ച് അവിടെ ഇറങ്ങി ഇടപെടുന്ന, ആ വിഷയത്തിൽ നീതി നടപ്പാക്കുന്ന ഒരു വെഞ്ചൻസ് ഉള്ള ഒരു ജസ്റ്റിസ് ഡ്രിവൺ ആയ ദൈവം കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് ദൈവം ആ രീതിയിൽ ഫോഴ്സ്ഫുൾ ആയിട്ട് ആക്ട് ചെയ്യുന്നതിനെ നമുക്ക് മാറ്റി നിർത്താൻ കഴിയുകയില്ല.
ഓക്കെ ബ്രദർ, വളരെ വ്യക്തമാണ്. അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത്, നിനവേയിലെ ജനങ്ങൾ മാനസാന്തരപ്പെട്ടപ്പോൾ ദൈവം ശിക്ഷ പിൻവലിച്ചെന്ന് പറയുന്നു. അപ്പോൾ മനുഷ്യന്റെ തെറ്റുകൾ നോക്കിയിരുന്ന് വിധി പ്രസ്താവിക്കുന്ന ഒരു അധികാരിയോ വിധിയാളോ ഒക്കെയാണോ ദൈവം? അതാണ് അടുത്ത ചോദ്യം.
നമ്മൾ മുമ്പ് പറഞ്ഞ ചോദ്യത്തിന്റെ പോയിന്റ്സ് ആയിട്ട് വീണ്ടും കണക്റ്റഡ് ആണ്.
അതെ.
വീണ്ടും ഒന്നുകൂടി സ്ഥാപിക്കേണ്ട കാര്യം, ദൈവത്തിന്റെ സ്വഭാവത്തെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ bible ഇലെ ദൈവം, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച, മനുഷ്യനെ സൃഷ്ടിച്ച യഥാർത്ഥ സത്യത്രിയേകനായ ദൈവം സ്നേഹാലുവാണ്, നീതിമാനൂടെയാണ്. ദൈവത്തിന്റെ ഈ രണ്ട് സവിശേഷതകളും എപ്പോഴും കൈകോർത്ത് കിടക്കുന്നു. അതിനെ ഒന്നിൽ മാത്രം ഊന്നിക്കൊണ്ട് നിന്ന് ദൈവം ഒരിക്കലും പ്രവർത്തിക്കില്ല. എന്തിന്? കാൽവറി ക്രൂശിലെ ദൈവത്തിന്റെ സ്നേഹത്തിന്റെ ഏറ്റവും പ്രകടമായ ആ ആ ആ പ്രവൃത്തിയിൽ നമ്മൾ കാണുന്നത് ദൈവസ്നേഹവും ദൈവിക നീതിയും ഒരേപോലെ കൈകോർക്കുന്ന ഒരു അവിസ്മരണീയമായ രംഗമാണ്. അപ്പൊ അവിടെ എല്ലായിടത്തും ദൈവത്തിന്റെ സ്നേഹവും ദൈവത്തിന്റെ നീതിബോധവും ദൈവത്തിന്റെ സ്നേഹം എന്ന സവിശേഷതയും ദൈവത്തിന്റെ നീതി എന്ന സവിശേഷതയും എപ്പോഴും ചേർന്ന് നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇതിലൂടെ തന്നെയാണ് ദൈവത്തിന്റെ ക്ഷമയും കരുണയും കൃപാലുവായ ഹൃദയം എല്ലാം എല്ലാം മുന്നോട്ട് വരുമ്പോൾ അവിടെ എല്ലാം ഈ ലവ് ആൻഡ് ജസ്റ്റിസ് ഫാക്ടർ കോർത്തിണക്കി കിടക്കുന്നു. അപ്പോൾ നിനവേയിലെ സംഭവത്തിൽ കാണുന്നത് ദൈവം തന്റെ ജഡ്ജ്മെന്റ്, തന്റെ ജസ്റ്റിസിന്റെ ന്യായത്തിന്റെ ഭാഗമായിട്ടുള്ള ജഡ്ജ്മെന്റ് ദൈവം പുറപ്പെടുവിക്കുന്നതാണ്. എന്നാൽ അവിടെ ദൈവം കൃപാലുവാകുന്നു, അവരോട് കരുണ കാണിക്കുന്നു. അവര് പിന്തിരിഞ്ഞപ്പോൾ, മാനസാന്തരപ്പെട്ടപ്പോൾ ദൈവം തന്റെ ആ ജസ്റ്റിസ് ഫ്രെയിം വർക്ക് നിന്നുകൊണ്ട് അവരോട് കരുണ കാണിക്കുന്നു, ആ ശിക്ഷണം അവരിൽ നിന്ന് പിൻവലിക്കുന്നു എന്നൊക്കെ നമ്മൾ കാണുന്നുണ്ട്. നമുക്കിത് ഈ ഇങ്ങനെ ഒരു ചോദ്യം വരുന്നത്, എനിക്കൊരു പക്ഷേ തോന്നുന്നത് ഇങ്ങനെ ഒരു ചോദ്യം വരുന്നതിന്റെ പിന്നിലെ കാരണം എന്നെ ഒരാൾ സൂപ്പർവൈസ് ചെയ്യേണ്ടതുണ്ടോ, എന്തുകൊണ്ട് ദൈവം എന്നെ സൂപ്പർവൈസ് ചെയ്യുന്നു എന്നുള്ള ചോദ്യങ്ങൾ തന്നെയായിരിക്കണം. എന്തുകൊണ്ട് ദൈവത്തിന് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ എന്നെ വെറുതെ വിട്ടൂടെ എന്നുള്ള ചിന്ത. അതിന്റെ ഉത്തരം കിടക്കുന്നത് മുമ്പ് പറഞ്ഞ പോലെ ഈ കാണുന്ന പ്രപഞ്ചത്തിലെ മുഴുവൻ നീതി ന്യായയും നോക്കി നിൽക്കുന്നത്, ന്യായത്തെ ന്യായം പോലെ നിലനിർത്തുവാനും നീതിയെ നീതി പോലെ നിലനിർത്തുവാനുമുള്ള അധികാരവും ഏക ആശ്രയവും, ഏത് സൃഷ്ടിക്കുമുള്ള ഏക ആശ്രയം ദൈവം മാത്രമാണ്. നമുക്ക് മനുഷ്യരുടെ ഇടയിൽ നടക്കുന്ന തിന്മയും അവസാനത്തെ കോടതിയും, നമ്മുടെ ആത്യന്തിക സുപ്രീം കോടതി എന്ന് തന്നെ വിളിക്കാം, പ്രപഞ്ചത്തിന്റെ അവസാന കോടതി എന്നുള്ളത് ദൈവം മുമ്പാകെയാണ്. അപ്പൊ അതുകൊണ്ട് ഏതൊരു മനുഷ്യന്റെ ജീവിതത്തിൽ നടക്കുന്ന തിന്മയും അനീതിയും ഒക്കെ മനുഷ്യർക്ക് അപ്പുറമായിട്ട് ആരെങ്കിലും ഒരാൾ നോക്കിക്കാണാനില്ല എങ്കിൽ, ഒളിവിൽ നടക്കുന്ന മറവിൽ നടക്കുന്ന തിന്മ അനീതിയെ പോലും നോക്കിക്കാണാൻ ആരുമില്ല എങ്കിൽ, യാതൊരു പ്രത്യാശയുമില്ലാത്ത ഒരു വളരെ നിഗൂഢമായ അന്ധകാരം നിറഞ്ഞ ഒരു ലോകത്തിലായി പോകുന്ന. അപ്പോൾ ദൈവം എല്ലാ രീതിയിലുള്ള ഒളിവിലും മറവിലും പകൽ വെളിച്ചത്തിൽ നടക്കുന്ന എല്ലാ നന്മ തിന്മകളെ നോക്കി വിധി വിധി അർപ്പിക്കുമ്പോൾ ഈ ചോദ്യകർത്താവ് ചോദിക്കുന്ന പോലെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നോക്കിയിരിക്കുന്ന ഒരു ദൈവമാണോ എന്ന രീതിയിൽ ദൈവം പ്രവർത്തിക്കും. കാരണം എല്ലാ പ്രവൃത്തികളും ദൈവം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെ ജീവിതത്തിൽ നടക്കുന്ന തിന്മകൾക്ക് അതിൻ്റെതായ ഭവിഷ്യത്തുണ്ട്, അതിനെ അതിൻ്റെതായ ഗൗരവത്തോടെ ദൈവം കാണുന്നു. അപ്പോൾ നിനവേക്കാരുടെ ജീവിതത്തിൽ കണ്ട പോലെ അവരുടെ ജീവിതത്തെ നോക്കിയിരുന്ന് വ്യക്തമായിട്ട് ആ പ്രദേശവാസികളുടെ, ആ ജനതയുടെ വിഷയത്തിൽ ഒരു വിധി അർപ്പിക്കുകയും അതിൽ കരുണ നൽകുകയും ചെയ്യുന്നത് പോലെ നമ്മളുടെ ഓരോരുത്തരുടെ വ്യക്തിപരമായ ജീവിതത്തിലും ദൈവം ഇടപെടുന്നു. കാരണം നമ്മൾ ചെയ്യുന്ന തിന്മകൾ, ഇന്ന് ഞാനോ നിങ്ങളോ ചെയ്യുന്ന തിന്മകൾ ഒരിക്കലും അത് നമ്മൾ ഞാനെന്ന വ്യക്തിയിൽ മാത്രം അത് ഒതുങ്ങി നിൽക്കുന്നില്ല. ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ മറ്റൊരു വ്യക്തിയെ കൂടി അത് ബാധിക്കുന്നു. അപ്പോൾ അവരുടെ ജീവിതത്തിൽ അവർക്ക് ലഭിക്കുന്ന അനുഭവിക്കുന്ന തിന്മയിൽ ദൈവം എന്തെങ്കിലും ഒരു ചുവടെടുക്കണ്ടേ? എടുക്കണമെങ്കിൽ ദൈവം എൻ്റെ പേഴ്സണൽ ലൈഫ്, എൻ്റെ പ്രൈവറ്റ് ലൈഫിനെ ദൈവം ഒബ്സർവ് ചെയ്ത് സൂപ്പർവൈസ് ചെയ്ത് അതിന് മുകളിൽ ജസ്റ്റിസ് കൊണ്ടുവന്നെങ്കിൽ നടക്കത്തുള്ളൂ. ഈ രീതിയിൽ ഇതെല്ലാം കോർത്തിണങ്ങി കിടക്കുന്നുണ്ട്. ദൈവം നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന തിന്മകളെ നോക്കി വിചിന്തനം ചെയ്ത് തൂക്കിയിലാക്കി ആ വിധി നിർണയിക്കുന്ന ഒരു രക്ഷാധികാരിയായ ഒരു നിയമപാലകനായിട്ട് തന്നെ നിലനിൽക്കുകയുള്ളൂ.
ഓക്കെ ബ്രദർ, വളരെ വ്യക്തമാണ്. ദൈവം അങ്ങനെ ഒരു സൂപ്പർവൈസേഷൻ നടത്തേണ്ടത് ഒരു ആവശ്യമാണ് എന്നാണ് ബ്രദർ പറഞ്ഞു വരുന്നത് അല്ലെ?
അതെ അതെ.
ഓക്കെ, അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത്, മനുഷ്യ ജീവിതത്തിലെ കഷ്ടതകൾ, രോഗങ്ങൾ, ദുരിതങ്ങൾ ഇതൊക്കെ മനുഷ്യന്റെ പാപത്തിന്റെ ഫലമായി ദൈവം അയക്കുന്ന ശിക്ഷയാണോ?
ആ മനുഷ്യൻ മനുഷ്യ ചരിത്രത്തിൽ പാപം കടന്നതിന് ശേഷം നമ്മൾ ലോകത്തിലെ എല്ലായിടത്തും തിന്മകൾ കാണുന്നു. ഈ തിന്മകളെ പൊതുവെ രണ്ട് രീതിയിലാണ് തരംതിരിക്കുന്നത്.
ഒന്ന് നാച്ചുറൽ ഈവിൾ, നമുക്കിതിനെ വേണമെങ്കിൽ പ്രകൃതിദത്തമായ പ്രകൃതിയിൽ ഉള്ള പ്രകൃതി തിന്മ എന്ന് വേണമെങ്കിൽ വിളിക്കാം. മറ്റൊന്ന് മോറൽ ഈവിൾ, അതായത് നമ്മുടെ മനുഷ്യരുടെ പ്രവൃത്തിയിലൂടെ ഉളവായി വരുന്ന തിന്മ. ഈ നാച്ചുറൽ ഈവിളാണ് ചുഴലിക്കാറ്റ്, കൊടുങ്കാറ്റ് എന്ന് തുടങ്ങിയ സൃഷ്ടിപ്പിലെ അപൂർണതകൾ, സൃഷ്ടിപ്പിലെ ഇംപെർഫെക്ഷൻസ് നാട്ടിൽ നമ്മൾ നോക്കിക്കാണുന്ന കാര്യങ്ങൾ. അതൊരു മനുഷ്യൻ തൊടുത്തുവിടുന്ന കാര്യമല്ല, അതിന് പിന്നിൽ ഒരു മാനുഷിക സ്വയ ഇച്ഛയോ ഒന്നും ഇടപെടുന്നില്ല. പക്ഷെ പ്രകൃതിയിലുള്ള തിന്മകൾ, പ്രകൃതിയിലുള്ള ഇംപെർഫെക്ഷൻ. മറ്റൊന്ന് മോറൽ ഈവിൾ, മനുഷ്യന്റെ സ്വഭാവത്തിലുള്ള ഇംപെർഫെക്ഷൻസ് മുഖാന്തരം ഉളവായി വരുന്ന തിന്മകൾ. നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ എല്ലാം ആ കാറ്റഗറിയിൽ പെടും. ഈ നാച്ചുറൽ ഈവിൾ നേച്ചർ മൊത്തം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് റോമർ എട്ടിൽ പറയുന്നത് and all of the creation groans, സകല സൃഷ്ടിപ്പും ഈ ഫ്രസ്ട്രേഷനിൽ മുഴുകി നിൽക്കുന്നു. They waiting for their redemption, they waiting for their liberation എന്ന് റോമർ എട്ടിൽ കാണുന്നത്. അവിടെ അത് ചൂണ്ടിക്കാണിക്കുന്നത് പാപം മൂലം പാപത്തിന്റെ അധീനതയിൽ വന്ന ദൈവത്തിന്റെ കൺട്രോളിൽ നിന്ന് റിബലായി നിൽക്കുന്ന മനുഷ്യന്റെ ഡൊമിനിയന്റെ ഭാഗമായിട്ട് ഈ പ്രപഞ്ചത്തിൽ നമ്മൾ കാണുന്ന, ഈ നേച്ചറിൽ കാണുന്ന എല്ലാത്തിലും ആ ഇംപെർഫെക്ഷൻസ് കടന്നുകൂടി. അപ്പൊ അങ്ങനെ അതിന്റെ അതിന്റെ പശ്ചാത്തലത്തിൽ ഈ കാണുന്ന നാച്ചുറൽ ഈവിൾ, പ്രകൃതിദത്തമായി കാണുന്ന തിന്മ എല്ലായിടത്തും വരുന്നുണ്ട്. അപ്പൊ അത് ബിബ്ലിക്കൽ ഫ്രെയിം വർക്കിൽ അത് അണ്ടർസ്റ്റുഡ് ആണ്, ഇതൊരു നാച്ചുറൽ പ്രോസസ് ആണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഞാനും നിങ്ങളും ഈ ലോകത്തിൽ വെറുതെ നിന്നാൽ പോലും ഈ പറഞ്ഞ നാച്ചുറൽ ഈവിളിന്റെ ഭവിഷ്യത്ത് നമ്മൾ അനുഭവിക്കും. ഡിക്കേ ആയിട്ടുള്ള ലോകം, റോട്ടിംഗ് ആയിട്ടുള്ള ലോകം, അങ്ങനെയുള്ള പല രീതിയിൽ ഇംപെർഫെക്ഷനിൽ കൂടി മാത്രം സഞ്ചരിക്കുന്ന ലോകം. അപ്പൊ അത് നാച്ചുറൽ ഈവിളിന്റെ ഒരു ഭാഗമാണ്. ഈ പ്രപഞ്ചം, ഈ സൃഷ്ടിപ്പ് നശിച്ചുകൊണ്ടിരിക്കുന്ന സൃഷ്ടിപ്പാണ്. ഇത് ദൈവം ആഗ്രഹിച്ച പൂർണ്ണതയിൽ നിലനിൽക്കുന്നതല്ല. മനുഷ്യന്റെ പാപം മൂലം ആ ഒരു സിൻഫുൾ ഡൊമിനിയൻ ഏൽപ്പിക്കപ്പെട്ട ഒരു ഒരു ലോകമാണ്. അപ്പൊ അതുകൊണ്ട് അതിന്റെ ഭാഗമായിട്ട് ഈ പറയുന്ന പ്രശ്നങ്ങൾ, പ്രതികൂലങ്ങൾ കാണാം. എന്നാൽ അതേസമയം നമ്മളോട് മനസ്സിലാക്കേണ്ടത്, ദൈവം ഈ കാര്യങ്ങളെയെല്ലാം ചില സന്ദർഭങ്ങളിൽ ദൈവം മനഃപൂർവ്വമായിട്ട് വഴിയൊരുക്കുന്നു. He causes certain things to happen. അല്ലെങ്കിൽ മറ്റു ചില സന്ദർഭങ്ങളിൽ ദൈവം പെർമിറ്റ് ചെയ്യുന്നു, അനുവദിച്ചു കൊടുക്കുന്നു തന്റെ ചില പ്ലാൻസിന്റെയും ഒബ്ജക്റ്റീവ്സിന്റെ ഭാഗമായിട്ട്. അപ്പോൾ ദൈവം ചില സന്ദർഭങ്ങളിൽ ചില വ്യക്തികളിലേക്ക് ദൈവം ഈ സിക്നസ് തുടങ്ങിയ മറ്റ് ഇൽനെസ്സുകളൊക്കെ ദൈവം വ്യക്തമായിട്ട് കൊണ്ടുവരുന്ന സന്ദർഭങ്ങളുണ്ട്. ഇപ്പം പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഊസിയയുടെ കാര്യം, നെബുക്കദ്നേസറിന്റെ കാര്യം, ഇവരുടെയൊക്കെ ജീവിത ചരിത്രത്തിനകത്ത് ഈ ഇൽനെസ് പലപ്പോഴും വ്യക്തമായിട്ട് ദൈവം മുഖാന്തരമായിട്ട് കടന്നു വരുന്ന ഭാഗങ്ങളുണ്ട്. എന്നാൽ അതേസമയം എല്ലാ രീതിയിലുള്ള സിക്നസ്, എല്ലാ രീതിയിലുള്ള ദേഹത്ത് വരുന്ന നമ്മുടെ ഈ ഭൗതിക ശരീരത്തിൽ വരുന്ന മുറിവുകൾ, ഇതെല്ലാം പണിഷ്മെന്റ് ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കത്തില്ല. കാരണം ഇയ്യോബിന്റെ കാര്യം എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഇയ്യോബിന്റെ കാര്യത്തിൽ കാണുന്നത് കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പെർസ്പെക്റ്റീവാണ്. അപ്പോൾ ഈ കാണുന്ന പണിഷ്മെന്റ്, നമുക്ക് വരുന്ന രോഗങ്ങൾ, ദുഃഖങ്ങൾ, പ്രയാസങ്ങൾ, ഇതെല്ലാം ദൈവം നൽകിയ ശിക്ഷയിൽ നിന്ന് മാത്രമാണ് എന്ന് പറയാൻ കഴിയത്തില്ല. എന്നാൽ അതേസമയം മറ്റു ചില bible ഭാഗങ്ങൾ നമ്മൾ കാണുന്ന പോലെ അവയെ ദൈവം ഉപയോഗിച്ചു എന്നും വരാം.
അപ്പൊ ഇവിടെ നമ്മൾ എടുക്കേണ്ട ഒരു ഒരു സോബർ മൈൻഡ് സെറ്റ് ഇതാണ്. എപ്പോഴും ജീവിതത്തിൽ ഒരു ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടോ പ്രശ്നമോ തടസ്സമോ ഒരു രോഗമോ കാണുമ്പോൾ അയ്യോ എന്നെ ദൈവം ശിക്ഷിക്കുകയാണ് എന്ന് പറഞ്ഞ് ചിന്തിക്കാതെ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇത് തകർന്നു കിടക്കുന്ന ലോകത്തിന്റെ ഭാഗമാണ്. നമ്മുടെ മനുഷ്യ ശരീരവും ഈ തകർന്നു കിടക്കുന്ന പ്രകൃതിയുടെ ലോകത്തിന്റെ ഭാഗമായിട്ട് ഈ പറഞ്ഞ ഇൻപെർഫെക്ഷൻസിന് അധീനമായിട്ട് നിൽക്കുന്ന ഒരു ബോഡിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിലും ഈ പറഞ്ഞ ഇൻപെർഫെക്ഷൻസും ഈ രോഗങ്ങളും സിക്നസ് ഇൽനെസ്സുകളൊക്കെ കടന്നു വന്നു വരാം. നമ്മുടെ പ്രത്യാശ ഇതിനപ്പുറം നിൽക്കുന്ന ഒരു റിഡംഷനാണ്. സകല പ്രപഞ്ചത്തെയും ദൈവം റിഡീം ചെയ്യാൻ പോകുന്നു എന്ന് റോമർ എട്ടിൽ കാണുന്ന പോലെയും വെളിപ്പാട് പുസ്തകത്തിൽ കാണുന്ന പോലെയുള്ള ആ റിഡംഷനാണ് നമ്മൾ നോക്കിയിരിക്കുന്നത്. എന്നാൽ അതോടൊപ്പം തന്നെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളുടെ പരിണിത ഫലമായിട്ട് ചില കോൺസിക്വൻസ് ആയിട്ട് ഈ പറഞ്ഞ രോഗങ്ങളും സംഭവങ്ങളും നമ്മുടെ ജീവിതത്തിൽ ആ രീതിയിലും കടന്നു വന്നു വരാം. ഉദാഹരണത്തിന് ഈ ഡ്രഗ്സ് എടുക്കുന്ന ഒരാളുടെ ജീവിത ദേഹത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അത് വെറുതെ നിന്നുകൊണ്ട് പ്രപഞ്ചം പാപത്തിന് അധീനപ്പെട്ടു അതുകൊണ്ട് എനിക്ക് വന്നു എന്ന് ആ വ്യക്തിക്ക് പറയാൻ സാധിക്കുമോ? ഒരിക്കലുമില്ല. ആ വ്യക്തി വ്യക്തമായിട്ടെടുത്ത ചില സ്റ്റെപ്പുകളുടെ പരിണിത ഫലമായിട്ട് കോൺസിക്വൻസസ് ആയിട്ട് തന്റെ ദേഹത്തിൽ വരുന്ന രോഗങ്ങൾ കാര്യങ്ങളൊക്കെയാണ്. എന്നാൽ മറ്റു ചില സന്ദർഭങ്ങളിൽ നമ്മൾ ചില രീതിയിലുള്ള പൗലോസ് പറഞ്ഞ ചില ബാലശിക്ഷ കഴിക്കുന്നതിലൂടെ ദൈവം ചില ബോധ്യങ്ങളിലേക്ക് കൊണ്ടുവരിക, ചില തിരിച്ചറിവുകളിലേക്ക് കൊണ്ടുവരികയും ദൈവത്തിലേക്ക് തിരിച്ച് മടങ്ങി കൊണ്ടുവരികയും ദൈവം ചെയ്യാൻ സാധിക്കും. അപ്പം നമ്മുടെ നമ്മുടെ സ്വന്തം പേഴ്സ്പെക്റ്റീവ് ഈ ഒരു സന്ദർഭ സന്ദർഭത്തിൽ കൂടെ നമ്മൾ കടന്നു പോവുകയാണെങ്കിൽ ഈ രണ്ട് ചിന്താവീക്ഷണങ്ങൾ കൂട്ടിച്ചേർത്ത് പിടിക്കണം. വേറൊരാൾ ഇതിൽ കൂടി കടന്നു പോവുകയാണെങ്കിൽ ഉടനെ അവരെ നോക്കി ആ ദൈവം നിങ്ങൾ ശിക്ഷിച്ചു, ഇയ്യോബിന്റെ സുഹൃത്തുക്കൾ കാണിച്ച പോലെ അത് അവരുടെ പാപത്തിന്റെ ഭാഗമാണ് ശിക്ഷിച്ചു എന്ന് പറഞ്ഞ് അവരെ താഴ്ത്തിക്കളയാതെ അവരോട് സഹിഷ്ണുത കാണിച്ച് അവരോട് സഹതാപം കാണിച്ച് ആ വിഷയത്തിൽ അതിന്റെ കാരണം മനസ്സിലാക്കാൻ വേണ്ടി കൂടുതൽ ചേർന്ന് പ്രയത്നിക്കാൻ നമ്മൾ എടുക്കുന്ന ശ്രമം അവരുടെ ആത്മീയ ജീവിതത്തിന്റെയും അവർ വിശ്വാസത്തിൽ വന്നില്ലെങ്കിൽ സുവിശേഷത്തിലേക്ക് കടന്നു വരുവാനും അതൊരു കാരണമായി തീരുമെന്നാണ് എന്റെ എന്റെ വിശ്വാസം.
ഓക്കെ, അതായത് ചില കാര്യങ്ങൾ ദൈവം പെർമിറ്റ് ചെയ്യുന്നതാണ്, എന്നാൽ അതേസമയം മറ്റു ചിലതൊക്കെ മനുഷ്യരുടെ പ്രവൃത്തിയുടെ ഫലമായി അവരനുഭവിക്കേണ്ടി വരുന്ന ചില കാര്യങ്ങളാണ്. പക്ഷെ ഇത് രണ്ടും തമ്മിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യാനും അത് മനസ്സിലാക്കാനും മനുഷ്യന് സാധിക്കണം. അത് മനുഷ്യന്റെ റെസ്പോൺസിബിലിറ്റിയാണ് അല്ലെ?
ഒന്നുകൂടി റിവൈസ് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ, ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും, പ്രപഞ്ചത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ദൈവത്തിന്റെ സോവറൈൻ കൺട്രോളിന് കീഴിലാണ്.
ഓക്കെ,
ദൈവം സർവാധിപനായിട്ടിരിക്കുന്നു. ദൈവം ദൈവത്തെ അട്ടിമറിച്ചുകൊണ്ടൊന്നും നടക്കുന്നില്ല. ഓക്കെ, അങ്ങനെ നിങ്ങൾക്ക് പെട്ടെന്ന് ക്ലിയർ ആയി. ദൈവത്തെ അട്ടിമറിച്ചുകൊണ്ടൊന്നും നടക്കുന്നില്ല. ഒന്നുകിൽ ദൈവം ചില കാര്യങ്ങൾ കൽപ്പിക്കുന്നു. ആ ഇപ്പോൾ ഉദാഹരണത്തിന് റെഡ് സീ പിളർന്ന് അവിടെ ഒരു ജനത രക്ഷപ്പെടുകയും അവരെ വർഷങ്ങളായിട്ട് പീഡിപ്പിച്ച ഒരു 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 രാജ്യസംഹിത തകർന്നടിയുകയും ചെയ്യുന്നത് ദൈവം ആക്റ്റീവായിട്ട് ഇടപെട്ട ഒരു കാര്യമാണ്. ദൈവം നേരിട്ട് കോസ് ചെയ്തൊരു കാര്യമാണ്. എന്നാൽ മറ്റു ചില സന്ദർഭങ്ങളിൽ വരുമ്പോൾ ദൈവം പെർമിറ്റ് ചെയ്ത് വിടും, ദൈവം അത് അലോ ചെയ്ത് വിടും. അത് നാച്ചുറൽ ഓർഡറിന്റെ ഭാഗമായിട്ട്, പ്രകൃതിയുടെ ഭാഗമായിട്ട് വരുന്ന ചില സംഭവങ്ങളാണ്. അത് ദൈവം പെർമിറ്റ് ചെയ്ത് വിടും. ദൈവം അതിനെ നേരിട്ട് വന്ന് അതിന് വഴിയൊരുക്കത്തില്ല. ദൈവം അത് നേരിട്ട് വന്ന് അതിന് ഒരു ആക്റ്റീവ് രീതിയിൽ അതിനെ കാരണഭൂതനായി നിൽക്കുന്നില്ല. ദൈവം അത് പെർമിറ്റ് ചെയ്ത് വിടുന്നു. ഇതാണ് ദൈവത്തിന്റെ ഇന്റർവെൻഷനിൽ രണ്ട് രീതിയിൽ നോക്കിക്കാണേണ്ട കാര്യങ്ങൾ. ഞാൻ പറഞ്ഞ മറ്റേ കാര്യം, നമ്മുടെ പേഴ്സ്പെക്റ്റീവ് നിന്ന് നോക്കുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ഇന്നസെന്റ് ആയിട്ട് അല്ലെങ്കിൽ നമ്മൾ ആ രീതിയിൽ പ്രത്യേകിച്ച് ഒരു തീരുമാനം ഒരു കാര്യമൊന്നും എടുത്തില്ല. നമ്മുടെ ശരീരത്തിൽ ഒരു രീതിയിലുള്ള രോഗം വന്നു, അത് നമ്മുടെ ശരീരം തികഞ്ഞ ഒരു ശരീരമല്ല, നമ്മുടെ ശരീരം ഈ പ്രപഞ്ചത്തിന്റെയും ഈ പ്രകൃതിയുടെയും തകർന്നു വീണ് നടക്കുന്ന ഈ പ്രകൃതിയുടെ ഭാഗമായിട്ട് നിൽക്കുന്നതിൽ ഉണ്ടാവുന്ന ഒരു അസുഖം. എന്നാൽ മറ്റു രീതിയിൽ ചില അസുഖങ്ങൾ നമ്മളെ മനഃപൂർവ്വം വരുത്തി വെക്കുന്നതുമുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടി നമ്മൾ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോഴാണ് അതിലേക്കൊരു ഒരു ക്ലിയർ പിക്ചറിലേക്ക് നമുക്ക് പതുക്കെ നീങ്ങുവാൻ കഴിയുന്നത്.
ഓക്കെ ബ്രദർ, അടുത്ത ഒരു ചോദ്യം എന്ന് പറയുന്നത് ഇതാണ്. ഒരു തെറ്റും ചെയ്യാത്ത നിരപരാധികളായ മനുഷ്യരുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന സഹനങ്ങൾ, തകർച്ചകൾ, ഇവ നമ്മെ സ്നേഹിക്കുന്ന ഒരു പിതാവായ ദൈവം എങ്കിൽ എങ്ങനെ അനുവദിക്കുന്നു? അത് എല്ലാവരുടെയും ഒരു കോമൺ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണത്.
അതെ
ഒന്നും ചെയ്യാത്ത, വളരെ പൊതുസമൂഹത്തിന് വളരെ നന്മ ചെയ്യുന്ന വ്യക്തികൾക്ക് എന്തുകൊണ്ട് കഷ്ടതകൾ വരുന്നു? സ്നേഹമായ ദൈവം എന്തുകൊണ്ട് അത് അനുവദിക്കുന്നു?
അതെ, വളരെ വളരെ പ്രസക്തമായിട്ടുള്ള ചോദ്യമാണ്. കൂടാതെ വിശ്വാസികളും അവിശ്വാസികളും ഒരേപോലെ അവരുടെ ചുറ്റുപാടുകൾ നോക്കുമ്പോൾ കാണ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്.
അതെ
ഇവിടെ ആദ്യം മുന്നോട്ട് പറയേണ്ട കാര്യം, ഒരു ക്രിസ്തീയ വിശ്വാസം എന്ന രീതിയിൽ ഞാൻ ഇതിന് ഉത്തരം കൊടുക്കേണ്ടത് ഒരു ക്രിസ്ത്യൻ ഫ്രെയിംവർക്കിൽ നിന്നുകൊണ്ടാണ് ഉത്തരം കൊടുക്കേണ്ടത്.
അതെ
അപ്പോൾ ഈ ഒരു ചോദ്യം എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ രാമൻ രാവണനോട് അങ്ങനെ ചെയ്തില്ലേ, അതുകൊണ്ടാണ് രാവണൻ ഇങ്ങനെ ചെയ്തത് എന്നത് എന്റെ ഉത്തരത്തിന്റെ ഭാഗമായിട്ട് നൽകിക്കഴിഞ്ഞാൽ കേൾക്കുന്ന ഓഡിയൻസിനും നിങ്ങൾക്ക് എല്ലാവർക്കും അതൊരു ഒരു ഗുരുതരമായ പ്രശ്നമായിട്ട് തോന്നി വരാം. കാരണം എന്താ, അത് ക്രിസ്ത്യൻ തിയോളജിയുടെ ഫ്രെയിംവർക്കിന്റെ ഭാഗമല്ല. അപ്പൊ അതുകൊണ്ട് ഈ ചോദ്യം ചോദിക്കുമ്പോൾ ദൈവത്തിന്റെ സവിശേഷതകളെ കുറിച്ച്, ദൈവത്തിന്റെ സ്വഭാവത്തെക്കുറിച്ച്, ദൈവം എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു എന്നുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ എപ്പോഴും ഉത്തരം നൽകേണ്ടത് ക്രിസ്ത്യൻ ഫ്രെയിംവർക്കിൽ നിന്നുകൊണ്ട് തന്നെയായിരിക്കണം. ക്രിസ്ത്യൻ തിയോളജി, ദൈവശാസ്ത്രത്തിന്റെ ഫ്രെയിംവർക്കിൽ നിന്നുകൊണ്ട് തന്നെ ആയിരിക്കണം. അപ്പൊ ക്രിസ്ത്യൻ തിയോളജി നോക്കുമ്പോൾ അതിൽ ഊന്നി നിന്ന് എനിക്ക് മനസ്സിൽ വരുന്ന ആദ്യം വരുന്ന ചോദ്യം, യഥാർത്ഥത്തിൽ നിരപരാധികളായ ആരെങ്കിലും ഉണ്ടോ എന്നുള്ള ചോദ്യമാണ്. നമുക്കത് കേൾക്കുമ്പോൾ തോന്നി തരാം അതെന്തൊരു ചോദ്യമാണ്. പക്ഷെ ക്രിസ്ത്യൻ ഫ്രെയിംവർക്കിൽ അത് വളരെ പ്രസക്തമായിട്ടുള്ള ചോദ്യമാണ്. കാരണം റോമർ മൂന്നിന്റെ ഇരുപത്തി മൂന്നിൽ പറയുന്നത് ഓൾ have sinned, സകലരും പാപം ചെയ്ത് ദൈവ തേജസ്സിൽ നിന്ന് അറ്റു നിൽക്കുന്നു എന്ന് തന്നെയാണ്. അപ്പൊ ക്രിസ്ത്യൻ ഫ്രെയിംവർക്കിൽ പറയുന്നത് മനുഷ്യരെല്ലാവരും, നമ്മൾ നോക്കി നൂറ് ബില്യൺ ഡോളറിന്റെ ഫിലാന്ത്രപ്പി ചെയ്യുന്ന ആളായാലും അഞ്ഞൂറ് രൂപയുടെ ഫിലാന്ത്രപ്പി ചെയ്യുന്ന ആളായാലും എത്ര ചാരിറ്റി കൊടുത്താലും ക്രിസ്ത്യൻ ഫ്രെയിംവർക്കിൽ പറഞ്ഞ ഒരു കാര്യം, നമ്മൾ ചിന്തിക്കുന്ന പോലെ ആരും യഥാർത്ഥത്തിൽ അങ്ങനെ നിഷ്കളങ്കരല്ല. യാതൊരു രീതിയിൽ പാപത്തിന്റെ എഫക്റ്റ് ഇല്ലാതെ, യാതൊരു രീതിയിൽ പാപത്തോട് കൈകോർക്കാതെ തികച്ചും പ്യൂറായിട്ട് നിൽക്കുന്നവര് ആരുമില്ല. നമുക്ക് മനസ്സിൽ വരുന്ന ഏത് മഹൽ വ്യക്തി എടുത്താലും ബിബ്ലിക്കൽ ഫ്രെയിംവർക്കിൽ പറയുന്നു ഓൾ have sinned, സകലരും പാപം ചെയ്തു. ആകെ ഒരു എക്സ്പെക്ഷൻ എക്സെപ്ഷൻ മാത്രമേ മനുഷ്യ ചരിത്രത്തിലുള്ളൂ, അത് ട്രൂലി മാൻ ട്രൂലി ഗോഡ് ആയിട്ടുള്ള ക്രിസ്തു യേശു മാത്രം. അപ്പം ഈ ചോദ്യത്തെ നമ്മൾ ചോദിക്കുന്നത്, നമ്മുടെ മനസ്സ് മനസ്സിൽ വരുന്ന ചോദ്യം, നിഷ്കളങ്കരായ ഒരാളിലേക്ക് എന്തുകൊണ്ട് ഇങ്ങനത്തെ സംഭവങ്ങൾ വരുന്നു? ഫസ്റ്റ് ഉത്തരം, ഈ പറഞ്ഞ രീതിയിൽ അങ്ങനെ ആരും നിഷ്കളങ്കരല്ല. ദൈവത്തിന്റെ കോടതിയുടെ മുൻപിൽ ദൈവം വെൽക്കുന്ന അതിപരിശുദ്ധ മായിട്ടുള്ള നീതിയുടെ മാനദണ്ഡത്തിന് മുന്നിൽ ഞാനും നിങ്ങൾ എല്ലാവരും ലോകത്തിലെ സകല ജനതയും അതിനു മുന്നിൽ ഗിൽറ്റിയാണ്. അതാണ് ഫസ്റ്റ് സ്റ്റാൻഡേർഡ്. പിന്നെ നമ്മൾ ചിന്തിക്കുമ്പോൾ കർത്താവിന്റെ കാര്യം തന്നെ എടുക്കുകയാണെങ്കിൽ, കർത്താവ് ഈ പറഞ്ഞ, ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ പോയിന്റ് തന്നെ നമുക്ക് വ്യക്തമാണ്, he was the true perfect man. പക്ഷെ കർത്താവിന്റെ ജീവിതത്തിൽ ഈ കാണുന്ന പ്രശ്നങ്ങൾ നമ്മൾ കണ്ടു അല്ലേ? കർത്താവ് പട്ടുമെത്തയിൽ കടന്ന് മനുഷ്യ ജീവിതം ഒടുവിൽ അങ്ങനെ തീരുകയായിരുന്നു? അല്ല, ഒരിക്കലല്ലായിരുന്നു. ഇനി മാർട്ടിയറായിട്ടുള്ള ഡിസൈപ്പിൾസ്, പത്രോസും പൗലോസ് ശ്ലീഹ ഇവരെ പൗലോസ് ശ്ലീഹ ഇവരെല്ലാ ജീവിതത്തിൽ നോക്കുമ്പോൾ ഇവരൊക്കെ നമുക്ക് വേണ്ടി പറയാൻ പറ്റും, ക്രിസ്ത്യൻ ഫ്രെയിം വർക്ക് നിന്നുകൊണ്ട് നമുക്ക് പറയാൻ സാധിക്കും ഇവരൊക്കെ തികച്ചും റോൾ മോഡൽസ് ആണെന്നുള്ളത്. കാരണം അവരെ ക്രിസ്തുവിന്റെ ജീവിതം അത്രയധികം അവരുടെ അവരുടെ കാലയളവിൽ അന്വർത്ഥമാക്കാൻ ശ്രമിച്ചവരാണ്, അത്രയധികം അവരെ പ്രയത്നിച്ചവരാണ്. പക്ഷെ അവരുടെ അന്ത്യവും ഒരു മാർട്ടിഡമായിരുന്നു, ഒരു ബെഡ് ഓഫ് റോസസ് അല്ലായിരുന്നു അവരുടെ ജീവിതവും. അപ്പൊ ക്രിസ്ത്യൻ ഫ്രെയിം വർക്ക് വരുമ്പോൾ നമ്മൾ ബാക്കി എല്ലാവരുടെ മുൻപിൽ തികഞ്ഞവനായി എല്ലാവരെയും പ്രീതിപ്പെടുത്തി ആ ഏറ്റവും നന്മയായിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ ദൈവം പട്ടുമത്ത് വിരിച്ചു തരാമെന്ന് ആർക്കും വാഗ്ദത്തം കൊടുത്തിട്ടില്ല. വീണ്ടും ഓർക്കേണ്ട കാര്യം, കർത്താവിന്റെ ജീവിതം തന്നെ അതിന് വലിയൊരു ഉത്തരമാണ്. കാരണം നമ്മൾ മുമ്പ് പറഞ്ഞില്ലേ, ഈ തകർന്നടിഞ്ഞ് കിടക്കുന്ന പാപത്തിന് അധീനമായി കിടക്കുന്ന ഒരു ഒരു ബ്രോക്കൺ നേച്ചറിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ബ്രോക്കൺനെസ്സിന്റെ പല ഭാഗങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ചുറ്റുപാടിലെല്ലാം കണ്ടെന്ന് വരാം. സോ നമ്മുടെ നമ്മൾ ഇൻ കൺക്ലൂഷൻ വരുന്ന ചോദ്യം, ആരും നമ്മൾ ചിന്തിക്കുന്ന രീതിയിൽ ഇന്നസെന്റ് അല്ല. ദൈവത്തിന് മുൻപാകെ ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ, ഒരു വശത്ത് അല്ലെങ്കിൽ മറ്റൊരു വശത്ത് ഗിൽറ്റി ആയിട്ട് നിൽക്കുന്നവരാണ് നമ്മളെല്ലാവരും. അപ്പൊ ആ ഇന്നസെൻസിന്റെ പേരിൽ ദൈവം എനിക്ക് പട്ടുമത്ത വിരിച്ചു തരണം എന്നൊരിക്കലും പറയാൻ സാധിക്കത്തില്ല. കർത്താവിന്റെയും രക്തസാക്ഷികളായ ശിഷ്യന്മാരുടെ ജീവിതം നോക്കുമ്പോഴും ഈ ഒരു ഈ ഒരു ഫ്രെയിം വർക്ക്, നല്ലവരായിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ ഒരു ശിക്ഷയും ഉണ്ടാവത്തില്ല, ഒരു പ്രശ്നവും ഉണ്ടാവത്തില്ല, ഒരു ആകുലത ഉണ്ടാവത്തില്ല എന്നൊരിക്കലും സ്ഥാപിക്കാനും കഴിയത്തില്ല. മൂന്നാമത്തെ പോയിന്റ്, ഇങ്ങനെയൊക്കെ കാണുമ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചിന്തിക്കും എന്തുകൊണ്ട് ഇത് വന്നു, ഇതിന് പിന്നിൽ എന്താണ് എന്നൊക്കെ നമുക്ക് ചോദ്യങ്ങൾ നിലനിൽക്കുമ്പോൾ പലപ്പോഴും ഈ ചോദ്യങ്ങൾ നിലനിൽക്കും. നമുക്ക് ഈ പ്രോസസ്സ് മുഴുവൻ അറിയത്തില്ലെങ്കിലും ഇതിന്റെ അന്ത്യം ആരുടെ കയ്യിൽ ഭദ്രമാണ് എന്നുള്ള ഉറച്ച ബോധ്യം, ആ ബോധ്യത്തിൽ ഊന്നി നിന്നുകൊണ്ടാണ് നമ്മളെല്ലാവരും അനുദിനം മുന്നോട്ട് ജീവിക്കുന്നത്. ആ ബോധ്യം നമുക്ക് വരുന്നത് ക്രിസ്തുവിലൂടെയാണ്. തന്റെ മരണ പുനരുത്ഥാനത്തിലൂടെയാണ് നമുക്ക് ആ ബോധ്യം വരുന്നത്. തന്റെ ശിഷ്യന്മാർക്ക് നമുക്ക് നൽകിയിരിക്കുന്ന തിരുവെഴുത്തുകളിൽ ശിഷ്യന്മാരുടെ ജീവിതം നോക്കുമ്പോഴൊക്കെയാണ് ആ ബോധ്യം നമ്മളിലേക്കുള്ളത്. ആ ബോധ്യത്തിലാണ് നമ്മൾ ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരമില്ലെങ്കിൽ പോലും, ഞാൻ എൻ്റെ ജീവിതത്തിൽ എന്തുകൊണ്ട് ഇങ്ങനെ വന്നു എന്നൊരു ചോദ്യത്തിന് ഉത്തരമില്ലെങ്കിൽ പോലും, നമ്മുടെ ഭാവി ആരുടെ കയ്യിൽ ഭദ്രമാണ്, നമ്മൾ ആരെയാണ് സേവിക്കുന്നത്, ആരാണ് ഈ പ്രപഞ്ചത്തിന്റെ നീതികർത്താവായ ദൈവം എന്നുള്ള ബോധ്യത്തിൽ ഊന്നി നിന്നുകൊണ്ട് നമുക്ക് പറയാൻ സാധിക്കും, even if I don't know the process, I trust the end because he lives, he holds my future എന്ന ബോധ്യം.
ഓക്കെ ബ്രദർ, അതായത് സർവ്വവ്യാപിയായ ദൈവം ഒരു മനുഷ്യന് മ- മനുഷ്യർക്ക് മനുഷ്യരുടെ തെറ്റുകൾ കണ്ടുപിടിക്കാൻ പറ്റില്ലെങ്കിലും അവരുടെ പോരായ്മകളും എല്ലാം സർവ്വവ്യാപിയായ ദൈവം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവര് എല്ലാവരും നിഷ്കളങ്കരാണ് എന്ന് പറയാൻ പറ്റില്ല എന്ന് ബ്രദർ പറഞ്ഞത് വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്.
അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത്, ദൈവം സർവശക്തനായിരിക്കെ മനുഷ്യരുടെ ദുഷ്പ്രവൃത്തികളെ അനുവദിക്കുന്നത് എന്തുകൊണ്ട്? അതുമൂലം നല്ലവരായ അനേകർ സഹിക്കേണ്ടി വരുന്നില്ലേ? ദുഷ്ടനെ എന്തുകൊണ്ട് ദൈവം തടയുന്നില്ല?
ഇത് ഇതിന് ഉത്തരം നൽകണമെങ്കിൽ നൽകണമെങ്കിൽ കുറെ കിടപ്പുണ്ട്, ബട്ട് ഞാനൊരു സംക്ഷിപ്ത രൂപമായിട്ട് നൽകാം. ദൈവം ഒരു തിന്മ നേരിട്ടിറങ്ങി അതിന്റെ പരിസമാപ്തിയിലേക്ക് എത്തുന്നതിനെ തടയണമെങ്കിൽ, ദൈവം തടയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ദൈവം എല്ലാ തിന്മകളെയും എല്ലാ മനുഷ്യപ്രവൃത്തികളെയും ഒരർത്ഥത്തിൽ അങ്ങനെ തടയേണ്ടി വരും. ഇതിന്റെ കാരണം ഈ ചോദ്യം വരുന്നത് if God why evil, ദൈവമുണ്ടെങ്കിൽ എന്തുകൊണ്ട് ദുഷ്ടത എന്നൊരു ചോദ്യത്തിന്റെ ഒരു ഒരു വേറെ വേർഷനാണ്. അപ്പൊ ഇതിൽ ഈ ചോദ്യത്തിന് നൽകാൻ പറ്റുന്ന ഏറ്റവും ഭദ്രമായിട്ടുള്ള യുക്തിഭദ്രമായിട്ടുള്ള ക്രിസ്ത്യൻ തിയോളജിയോട് ചേർന്ന് നിൽക്കുകയും ചെയ്യുന്ന ഉത്തരം എന്ന് പറയുന്നതിനാണ് നമ്മൾ ഫ്രീ will defence എന്ന് പറയുന്നത്. അതായത് സ്വതന്ത്ര ഇച്ഛയിൽ ഊന്നിട്ടുള്ള ഒരു മറുപടി. നമ്മൾ മനുഷ്യർക്ക് സ്വതന്ത്ര ഇച്ഛ ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ മനുഷ്യരെ ദൈവം എപ്പോഴും റോബോട്ട്സിനെ യൂസ് ചെയ്യുന്ന പോലെ, സ്ലേവുകളെ യൂസ് ചെയ്യുന്ന പോലെ, അടിമകളെ യൂസ് ചെയ്യുന്ന പോലെ നമ്മുടെ ഓരോ ഇമോഷൻസും വികാരങ്ങൾ, ചിന്തകൾ, പ്രവൃത്തികൾ ഇതിനെല്ലാം ദൈവം ഒരു പപ്പറ്റിയർ കൺട്രോൾ ചെയ്യുന്ന പോലെ കൺട്രോൾ ചെയ്യുകയായിരുന്നെങ്കിൽ നമ്മുടെ ആരുടെയും ജീവിതത്തിൽ സ്നേഹം ഉണ്ടാവുകയില്ല. ഞാൻ ഒരാളെ ഒരു കസേരയിൽ കെട്ടിയിട്ട് കത്തി ആ വ്യക്തിയുടെ കഴുത്തിന് കൊടുത്തിട്ട് പറയുകയാണ്, പറയൂ നിനക്ക് എന്നോട് സ്നേഹമാണെന്ന് പറയൂ. അപ്പൊ ആ വ്യക്തിക്ക് തിരിച്ച് മറുത്ത് പറയാനുള്ള യാതൊരു സാഹചര്യവുമില്ല. അത്രയും സിറ്റുവേഷനെ കടന്നാണ് ആ വ്യക്തി എന്നോട് നോക്കി പറയാണ്, അതെ എനിക്ക് നിങ്ങളോട് സ്നേഹമാണ്. അപ്പൊ നമ്മൾ പറയും അത് യഥാർത്ഥത്തിൽ സ്നേഹമല്ല. കാരണം നീ ആ വ്യക്തിയെ ഫോഴ്സ് ചെയ്യിപ്പിച്ചത് കൊണ്ട് ആ വ്യക്തി സ്വയ ഇച്ഛയോടെ നിന്റെ സ്വഭാവത്തെയും പെരുമാറ്റത്തെയും നോക്കിക്കണ്ട് സ്വയ ഇച്ഛയിൽ ഊന്നി പറഞ്ഞ കാര്യമല്ല, നീ നിർബന്ധിച്ചത് കൊണ്ട് ആ വ്യക്തിയുടെ സ്വയ ഇച്ഛ അടിയറവ് വെച്ചത് കൊണ്ടാണ് ആ വ്യക്തി നിന്നോട് നിന്നോട് സ്നേഹമാണ് എന്ന് പറഞ്ഞത് നമ്മൾ കാണാറുണ്ട്. അപ്പൊ നമുക്ക് മനസ്സി അപ്പൊ നമുക്കവിടെ മനസ്സിലാവുന്ന കാര്യം, ഈ ലവ് എന്ന് പറഞ്ഞ എത്തിക് ഇന്ന് ലോകത്ത് നോക്കി കഴിഞ്ഞാൽ അക്രൈസ്തവർ തന്നെ ലവ് എന്ന് പറഞ്ഞ എത്തിക്കിനെ വളരെ ഉയർന്ന രീതിയിലാണ് മുറുകെ പിടിക്കുന്നത്. ഹൈ സ്റ്റാൻഡേർഡിലാണ് അവരതിനെ മുറുകെ പിടിക്കുന്നത്. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞ് എക്സ്ട്രീം പോയിന്റ്സ് വരെ പോകുന്നുണ്ട്. ബിബ്ലിക്കലി നോക്കുവാണെങ്കിൽ ഗോഡ് is love, ദൈവത്തിന്റെ ക്യാരക്ടറിന്റെ ഒരു അവിഭാജ്യ ഘടകമാണ് സ്നേഹം എന്നുള്ളത്. അതുകൊണ്ടാണ് love is the highest ethic എന്നൊക്കെ പലപ്പോഴും പലരും പരാമർശിച്ചിട്ടുള്ളത്. അപ്പോൾ ലവ്, സ്നേഹം മനുഷ്യരുടെ ബന്ധങ്ങളിൽ, മനുഷ്യരുടെ ഇടപാടുകളിൽ, സഹമനുഷ്യരായിട്ടുള്ള ഇടപാടുകളിലും ദൈവമായിട്ടുള്ള ഇടപാടിലും സ്നേഹം നിലനിൽക്കണമെങ്കിൽ അവിടെ സ്വതന്ത്ര ഇച്ഛ ഉണ്ടായേ തീരൂ. കാരണം സ്വതന്ത്ര ഇച്ഛ ഇല്ല എങ്കിൽ അവിടെ സ്നേഹം നിലനിൽക്കുകയില്ല. അങ്ങനെ സ്വതന്ത്ര ഇച്ഛ നിലനിൽക്കുമ്പോൾ ദൈവം എല്ലാ മനുഷ്യനും എല്ലാ പ്രവൃത്തികളിൽ കയറി തടസ്സം വെക്കാൻ സാധിക്കില്ല. കാരണം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ സ്വയ ഇച്ഛയ്ക്ക് ദൈവം ഖണ്ഡിക്കുകയാണ്. നമ്മൾ ആ പ്രവൃത്തികൾ ചെയ്യാതിരിക്കുന്നത് നമ്മൾ സ്വയമായിട്ട് തീരുമാനിച്ചുകൊണ്ടല്ല, മറിച്ച് ദൈവം നമ്മുടെ സ്വയ ഇച്ഛയ്ക്ക് വിലങ്ങുകൾ ഇട്ടുകൊണ്ടാണ്. അങ്ങനെയാണെങ്കിൽ ദൈവം എല്ലാത്തിനും കയറി വിലങ്ങുകൾ ഇടണം. അങ്ങനെ വന്നാൽ സ്വയ ഇച്ഛ ഇല്ലാതാവും, സ്നേഹമില്ലാതാവും. അങ്ങനത്തെ ഒരു ഒരു റോബോട്ടിക്, നമ്മളൊരു മോയിസ്റ്റ് റോബോട്ട് എന്ന രീതിയിലേക്ക് മാറിത്തീരും. അപ്പോൾ സ്വയ ഇച്ഛ കൊടുക്കുമ്പോൾ, സ്വയമായിട്ട് ഇച്ഛിക്കാൻ കൊടുക്കുമ്പോൾ ആ മനുഷ്യൻ നന്മ ചെയ്യാൻ ഇച്ഛിക്കാം, അവന് തിന്മ ചെയ്യാനും ഇച്ഛിക്കാം. ഇതിന്റെ പരിണിത ഫലമായിട്ടാണ് ലോകത്ത് കാണുന്ന ഈ മോറൽ ഈവിൾ, മനുഷ്യൻ കൊണ്ടുവരുന്ന തിന്മ ഉരുവായി വരുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ദൈവം ഈ സ്വയച്ഛ അനുവദിച്ചു കൊടുത്തത്? എന്തുകൊണ്ട് ദൈവം ഇങ്ങനത്തെ ഒരു ലോകത്തെ സൃഷ്ടിച്ചു എന്ന് ചിന്തിക്കുമ്പോൾ വീണ്ടും വരേണ്ട കാര്യം, നമ്മുടെ നമ്മൾ നിൽക്കുന്ന ഫ്രെയിംവർക്ക് ക്രിസ്ത്യൻ തിയോളജിയാണ്. ബൈബിളിലെ ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുന്ന purpose to enjoy fellowship with. നമ്മൾ മനുഷ്യർ ദൈവത്തെ തിരിച്ചറിയുവാനും അവനുമായിട്ടുള്ള ആ ഇറ്റേണൽ എൻജോയ്മെന്റിലേക്ക്, ഇറ്റേണൽ ട്രൂത്ത്, ലവ് ആൻഡ് ജോയിൽ ആയി നിൽക്കുന്ന ആ എക്സ്പീരിയൻസിന്റെ ഭാഗമായി തീരുവാനും വേണ്ടിയാണ്. And God wants that fellowship with us. ഒരു സ്നേഹവാനായ പിതാവ് എന്ന രീതിയിൽ തന്റെ മക്കളുമായിട്ടുള്ള ഫെലോഷിപ്പ് ദൈവം ആഗ്രഹിക്കുന്നു. And that is our purpose in life, to know God and to experience him. ദൈവത്തിന്റെ പർപ്പസ് മറ്റ് ഇതര മതവീക്ഷണങ്ങളിലോ മെസൊപ്പൊട്ടേമിയൻ കഥകളിലോ കാണുന്ന പോലെ മനുഷ്യനെ തനിക്ക് വേണ്ടി കൃഷി ചെയ്യുവാൻ വേണ്ടി, തന്റെ മുന്നിൽ അടിമകളെ പോലെ നിന്ന് കുമ്പിട്ട് പുകഴ്ത്തുവാൻ വേണ്ടി, മൈൻഡ്ലെസ് ആയിട്ട് ചുമ്മാതിരുന്ന് പുകഴ്ത്തുവാൻ വേണ്ടി, അങ്ങനെയുള്ള ചില യന്ത്രങ്ങളെ അല്ലായിരുന്നു ബൈബിളിലെ ദൈവം ആഗ്രഹിച്ചത്. ബൈബിളിലെ ദൈവം ആഗ്രഹിച്ചത് തന്നോട് സ്നേഹത്തിൽ ഇടപെടുന്ന, സ്നേഹത്തിൽ സ്വയ ഇച്ഛയിൽ തന്നുമായിട്ടുള്ള ബന്ധം തിരഞ്ഞെടുക്കുന്ന മനുഷ്യരാണ്. അതാണ് മനുഷ്യന്റെ പേർപ്പസ്. ആ പേർപ്പസിനോട് ചേർന്ന് നിൽക്കുന്ന ഏക ഫ്രെയിംവർക്ക്, ആ പേർപ്പസ് ആക്ച്വലൈസ് ചെയ്യാൻ സാധിക്കുന്ന, ആ പേർപ്പസ് നിവൃത്തീകരിക്കാൻ സാധിക്കുന്ന ഏക സിസ്റ്റം എന്ന് പറയുന്നത് സ്വയമായിട്ട് സ്നേഹം തിരഞ്ഞെടുക്കുകയും സ്വയമായിട്ട് പക തിരഞ്ഞെടുക്കുകയും സ്വയമായിട്ട് നന്മയും തിന്മയും തിരഞ്ഞെടുക്കാൻ കഴിയുന്ന മനുഷ്യരുണ്ടെങ്കിൽ മാത്രമേ അത് സാധ്യമാകത്തുള്ളൂ. അതിന്റെ പരിണിതമായിട്ട് വരുന്ന കാര്യമാണ് മനുഷ്യൻ തിന്മ തിരഞ്ഞെടുക്കും, മനുഷ്യൻ നന്മ തിരഞ്ഞെടുക്കും. അതിലൂടെയെല്ലാം വീണ്ടെടുക്കുവാൻ, അതിലൂടെ ദൈവിക ന്യായവും നീതിയും നിവർത്തിക്കാൻ വേണ്ടിയാണ് കർത്താവ് ഭൂമിയിൽ ഭൂജാതനായത്. അപ്പൊ ഇതെല്ലാം കൂടി കൂട്ടിച്ചേർന്ന് വായിക്കുമ്പോഴാണ് ഈ ചോദ്യത്തിന് ഒരു ഉത്തരമാകുന്നത്. ഇനിയും ചോദ്യങ്ങൾ അവശേഷിക്കാം, ആ തീർച്ചയായിട്ടും അവശേഷിക്കുമെന്ന് തന്നെയാണ് എന്റെ വിലയിരുത്തൽ. പക്ഷെ ഇതാണ് ഇതിന്റെ ഫണ്ടമെന്റൽ ആയിട്ടുള്ള സ്ട്രക്ചർ, ഇതാണ് ഇതിന്റെ ഫണ്ടമെന്റൽ ആൻസർ നമുക്ക് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നൽകാൻ സാധിക്കുന്നത്.
ഓക്കെ ബ്രദർ, വളരെ വ്യക്തമാണ്. ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം കൃത്യമായിട്ട് തന്നെ എക്സ്പ്ലനേഷനോട് കൂടി തന്നെ പറയാൻ സാധിച്ചിട്ടുണ്ട്. പ്രേക്ഷകർക്ക് അത് വ്യക്തമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഇത്രയും സമയം നൈറ്റ്സ് ടെംപ്ലറിന് വേണ്ടി ചെലവഴിച്ചതിന് ഒരുപാട് നന്ദി. Thank you so much.
Thanks sister.
മനുഷ്യരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സഹനങ്ങളെക്കുറിച്ചും കഷ്ടതകളെക്കുറിച്ചൊക്കെ മനുഷ്യർക്ക് തന്നെ ഉണ്ടാവുന്ന ചില സംശയങ്ങളെക്കുറിച്ചാണ് ഇന്ന് നൈറ്റ്സ് ടെംപ്ലർ ചർച്ച ചെയ്തത്. പ്രേക്ഷകർ ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കും കൃത്യമായ ഉത്തരം ലഭിച്ചു കാണും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അടുത്ത ആഴ്ച ഇതേ സമയം മറ്റൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ഗുഡ് ബൈ.